എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പാലക്കാട് ഒലവക്കോടുള്ള ആശ്വാസഭവൻ എന്ന ഒരു ചെറിയ വിദ്യാലയത്തിന്റെ മുൻപിലാണ് ഞാൻ. ഈ വിദ്യാലയം ഓട്ടിസം ബാധിച്ച കുട്ടികൾ പഠിക്കുന്ന സ്ഥലമാണ്. ഇവിടെ ധാരാളം കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഇതിന്റെ പ്രിൻസിപ്പൽ ശ്രീമതി റീന സുധാകരൻ പിള്ളയാണ്. ശ്രീ മേജർ സുധാകരൻ പിള്ള ഇതിന്റെ പ്രധാന ആയിട്ടുള്ള ചുമതല വഹിക്കുന്ന ഒരു വിശിഷ്ട വ്യക്തിത്വമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ കുട്ടികൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കമ്പ്യൂട്ടർ പഠിക്കാനും അതുപോലെ സ്കിൽ ഡെവലപ്മെൻറ്റിനുമൊക്കെ വേണ്ടുന്ന സൗകര്യങ്ങളുണ്ട്. പഠിപ്പിക്കാൻ അധ്യാപികമാരും ഹെൽപ്പേഴ്സുമുണ്ട്. അതുപോലെ കുട്ടികളുടെ എല്ലാ കാര്യങ്ങളിലും ഇവർ നല്ലപോലെ ശ്രദ്ധിക്കുന്നുണ്ട്. വേണ്ടത്ര സ്പേസ് ഉള്ള ഒരു കെട്ടിടമാണ് ഇവിടെ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നൽകിയിരിക്കുന്നത്. ഇവിടെ പല സ്ഥലത്തു നിന്നും കുട്ടികൾ വന്ന് പഠിച്ചു പോവുകയാണ് ചെയ്യുന്നത്. പകൽ സമയത്ത് മാത്രമാണ് ക്ലാസ് ഉള്ളത്. സാധാരണ സ്കൂളിലെ പോലെ തന്നെ രാവിലെ വന്ന് വൈകുന്നേരം പോകുന്ന തരത്തിലാണ് ഇവിടെ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കുട്ടികളെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നതിൽ ശ്രീമതി റീന മാഡം വളരെ ശ്രദ്ധ പതിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പല കുട്ടികൾക്കും ഭക്ഷണം വാരി കൊടുക്കേണ്ടതുണ്ട്. ചില കുട്ടികളാകട്ടെ ഒരു പല കാര്യങ്ങളിലും അത്യാവശ്യം അവരുടെ കഴിവുകൾ ഡെവലപ്പ് ചെയ്ത് കിട്ടിയിട്ടുള്ള കുട്ടികളാണ് താനും. അപ്പം അങ്ങനെ ഇന്നത്തെ ദിവസം ആഘോഷിക്കുന്നതിന് പുറമേ നിന്ന് കുട്ടികളുടെ മാതാപിതാക്കളും ഒക്കെ എത്തിയിട്ടുണ്ട്. ഇന്നത്തെ പരിപാടിയിലേക്ക് വന്നിരിക്കുന്ന ചില വിശിഷ്ട വ്യക്തികളുമുണ്ട്. ഐഡിയ സ്റ്റാർ സിംഗറിന്റെ വേദിയിൽ തിളങ്ങിയ സുകേഷ് കുട്ടന്റെ അമ്മയും അച്ഛനും ഇന്നത്തെ പരിപാടിയിൽ എത്തിയിട്ടുണ്ട്. കൂടാതെ സക്ഷമ എന്ന് പറയുന്ന സംഘടനയുമായി ചേർന്നാണ് ഇന്നത്തെ പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. സക്ഷമയുടെ സെക്രട്ടറി ആയിട്ടുള്ള സതീഷ്, സക്ഷമയുടെ പ്രവർത്തക ശ്രീമതി ജയശ്രീ ടീച്ചർ, അവരൊക്കെ ഇന്നത്തെ പരിപാടിയിൽ സന്നിഹിതരാവുകയും കുട്ടികളോട് ഇടപഴകുകയും അവർക്ക് നല്ല സന്ദേശങ്ങൾ കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത് എനിക്ക് കാണുവാനായിട്ട് സാധിച്ചു. കുട്ടികളുടെ സംഗീതവാസനയും അതുപോലെ അവരുടെ ശരീരം ചലിപ്പിക്കാൻ വേണ്ടിയുള്ള നൃത്തങ്ങളുമെല്ലാം ജയശ്രീ ടീച്ചർ അവരോടുകൂടി അവതരിപ്പിക്കുകയുണ്ടായി. അതുപോലെ മറ്റു പലരും കുട്ടികളെ നന്നായി പ്രോത്സാഹിപ്പിച്ചു. നല്ല രീതിയിലുള്ള ഭക്ഷണം ഇവിടെ അതിഥികൾക്കായിട്ട് ഒരുക്കിയിരുന്നു. അപ്പോൾ കുറച്ച് നേരം എല്ലാം കുട്ടികളുടെ കലാപരിപാടികളെല്ലാം കാണുകയും അവരോടൊത്ത് ചെലവഴിക്കുകയും ചെയ്തതിന് ശേഷമാണ് എനിക്ക് ഇവിടെ ഇന്ന് പോകാനായിട്ട് സാധിച്ചത്. ഇത്തരം സ്ഥാപനങ്ങൾ നാടിന് വളരെ അധികം സേവനം ചെയ്യുന്ന ഒരു ഇടമായിട്ട് വേണം കണക്കാക്കുവാൻ. കാരണം ഇത്തരം കുട്ടികളെ വീട്ടിൽ കൈകാര്യം ചെയ്യുന്നതിന് അച്ഛനമ്മമാർക്ക് ബുദ്ധിമുട്ടുണ്ട്.
അവർക്കെപ്പോഴും ശ്രദ്ധ ആവശ്യമുള്ള കുട്ടികളാണ്. എന്നാൽ അവർക്കും മറ്റു കുട്ടികളെപ്പോലെ ജീവിക്കാനുള്ള ഒരു അവസരം നൽകുകയും അവരുടെ സ്കില്ല് പരമാവധി വളർത്തിയെടുക്കുവാൻ ശ്രമിക്കുകയും അവർക്ക് ഈശ്വരൻ നൽകിയിരിക്കുന്ന ദിവ്യമായ കഴിവുകൾ ഉപയോഗപ്പെടുത്താൻ വേണ്ട പരിശ്രമം ചെയ്യുകയും ചെയ്യേണ്ടതൊരാവശ്യമാണ്. അപ്പോൾ ഒറ്റയ്ക്ക് ഒരമ്മയെ കൊണ്ട് സാധ്യമല്ല എങ്കിലും ഇത്തരം കൂട്ടായ്മകളിൽ പല അമ്മമാർക്കും അവരുടെ കുട്ടികളെ നല്ല രീതിയിൽ അവരുടെ കഴിവ് വികസിപ്പിക്കാനും ഒന്നല്ലെങ്കിൽ സ്വന്തം കാര്യം ചെയ്യുന്നതിന് വേണ്ടുന്ന കഴിവെങ്കിലും വളർത്തിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത്തരം സ്ഥാപനങ്ങളെ സഹായിക്കേണ്ടത് സമൂഹത്തിൻ്റെ ഒരു ഉത്തരവാദിത്തമായിട്ട് ഞാൻ കരുതുന്നു. ഇവിടുത്തെ ഈ കുട്ടികളുടെ ഒരു സംഗീത ട്രൂപ്പ് ഉണ്ട്. അത്യാവശ്യം അമ്പലങ്ങളിലും അതുപോലെയുള്ള ചെറിയ പരിപാടികളിലൊക്കെ സംഗീതം അവതരിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ ആ കുട്ടികളെ ഇവിടെ വളർത്തിയെടുത്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും സേവനങ്ങൾ വഴി ഇവർക്കൊരു ചെറിയ വരുമാനം ലഭിക്കുവാനായാൽ അത് ഇവരുടെ മറ്റ് പലതരത്തിലുള്ള പരിപാടികൾക്കും വിനിയോഗിക്കാൻ ഒരു വഴിയായി മാറും എന്നത് നമ്മൾ കണക്കാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ സഹായിക്കുവാൻ സന്നദ്ധതയുള്ള ആളുകൾ ഇവരുടെ സംഗീതത്തെ പ്രോത്സാഹിപ്പിക്കാൻ മുൻകൈ എടുക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇപ്പോൾ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത് ബിന്ദു ടീച്ചറാണ്. ടീച്ചറിന് ഈ മേഖലയിൽ നല്ല ഒരു അറിവുള്ള വ്യക്തിയാണ്. അതേപോലെ മറ്റു പലരും പലതരത്തിലുള്ള അറിവുകളും ഇവിടെ ഈ കുട്ടികൾക്ക് പകർന്നു കൊടുക്കുന്നുണ്ട്. ഒന്നാമത്തെ ഒരു പ്രശ്നം, ഈ കുട്ടികളെ ഒരുപോലെ കൈകാര്യം ചെയ്യാൻ സാധ്യമല്ല. സാധാരണ സ്കൂളിലെ പോലെ ഓരോ കുട്ടിക്കും ഉള്ള വൈകല്യത്തിൻ്റെ അളവ് വ്യത്യസ്തമാണ്. അപ്പോൾ അവരെ ഓരോരുത്തരെയും സ്പെഷ്യലായിട്ട് തന്നെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്താൽ മാത്രമാണ് കൂടുതൽ പ്രയോജനം ലഭിക്കുകയുള്ളൂ എന്നതുകൊണ്ട് ഒരുപാട് കുട്ടികളെ വെച്ചുകൊണ്ട് നമുക്ക് അവരെ സ്കിൽ ഡെവലപ്മെൻറ്റിനാണേലും പഠിപ്പിക്കുന്നതിനായാലും ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ പല ഗ്രേഡിലാണ് ഈ കുട്ടികളുടെ IQ ആണെങ്കിലും അവരുടെ വ്യക്തിപരമായിട്ടുള്ള കഴിവുകളാണെങ്കിലും ഒക്കെ ഉള്ളത്. അപ്പോൾ ഓരോ കുട്ടിയെയും പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിച്ച് വേണം അവരുടെ സ്കിൽ ഡെവലപ്പ് ചെയ്തെടുക്കുന്നതിന്. അതിന് വേണ്ടുന്ന ക്ഷമയും പക്വതയും ഒക്കെ ഇവിടെ ഇവരെ കൈകാര്യം ചെയ്യുന്ന അധ്യാപികമാർക്ക് ഉള്ളതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചത്. അപ്പോൾ ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ഇപ്പോൾ സംസാരിക്കുന്നത് സുകേഷ് കുട്ടൻ്റെ അമ്മയാണ്. അച്ഛനും അവിടെ ഇരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവരവരുടെ അനുഭവം പങ്കുവയ്ക്കുകയാണ്. അവർ ഒരു കുട്ടിയെ സമൂഹത്തിന് ഉപയോഗപ്രദമായ തരത്തിൽ, സമൂഹത്തിന് ഉപകാരപ്രദമായ തരത്തിൽ വളർത്തിയെടുക്കാൻ സഹിച്ച ത്യാഗങ്ങളും അതുകൊണ്ട് ഇന്ന് അവർക്ക് ലഭ്യമായിട്ടുള്ള സന്തോഷവും തീർച്ചയായിട്ടും അത് മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ട ഒന്ന് തന്നെയാണ് എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ഇന്നത്തെ ഈ പരിപാടിയിൽ എല്ലാ വിധത്തിലുള്ള ഭാവുകങ്ങളും ഞാൻ ആശംസിക്കാൻ ആഗ്രഹിക്കുന്നു. മേജർ സുധാകരൻ പിള്ളയ്ക്കും അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും പിന്നെ ഈ സ്ഥാപനം നടത്തിക്കൊണ്ടു പോകാൻ അവരെ സഹായിക്കുന്ന എല്ലാ നല്ല വ്യക്തിത്വങ്ങൾക്കും നല്ലത് വരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി.